മൂന്ന് ഘട്ടമായാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഒന്നാം ഘട്ടം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിലാണ്. ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും മസ്റ്ററിംഗ് നടത്തും. മൂന്നാം ഘട്ടമായ ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഒക്ടോബർ പതിനഞ്ചിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകും. നേരിട്ടെത്താൻ കഴിയാത്ത ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള കിടപ്പു രോഗികൾക്ക് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. അന്യസംസ്ഥാനങ്ങളിലോ മറ്റു ജില്ലകളിലോ താൽക്കാലികമായി താമസിക്കുന്നവർക്ക് അതാതിടങ്ങളിലെ ഏതെങ്കിലും റേഷൻ കടകളിൽ മസ്റ്ററിംഗ് നടത്താം. ഒക്ടോബർ എട്ടിന് മസ്റ്ററിംഗ് പൂർത്തിയാക്കും. റേഷൻ കാർഡിൽ പേരുള്ള അംഗങ്ങളെല്ലാം നേരിട്ടെത്തി ഇ പോസിൽ വിരൽ പതിപ്പിക്കണം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളും മസ്റ്ററിംഗ് നടപടികൾ ചെയ്യും. ഫെബ്രുവരി മുതൽ മാർച്ച് പതിനേഴ് വരെയായി മുൻഗണനാ കാർഡുകളിലെ എട്ട് ദശാംശം ആറ് ഒന്ന് ലക്ഷം ആളുകളാണ് ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തത്. മസ്റ്ററിംഗ് നടത്തുന്നതിന്റെ പേരിൽ റേഷൻ വിതരണം മുടങ്ങാതിരിക്കാനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താൻ ഭക്ഷ്യവകുപ്പ് മുൻപ് തീരുമാനിക്കുകയും നടപടികളുമായി മുന്നോട്ടു പോവുകയും ചെയ്തെങ്കിലും സെർവർ തകരാർ മൂലം മസ്റ്ററിംഗ് നിർത്തിവെക്കുകയായിരുന്നു. റേഷൻ വിതരണം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായതോടെയാണ് മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചത്. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.